ഉം.
ഇതെടുത്തൂടെ?
ഓ, അതാ വേണ്ടത്.
അതിരാവിലെ എണീച്ച് കൊയിലാണ്ടി ബീച്ചിലേക്കൊരു പോക്ക്. കുറേ ദിവസമായിട്ട് തീരുമാനിക്കുക കേട്ടോ, മീൻ പിടിക്കണം മീൻ പിടിക്കണം എന്നുള്ളത്. ഇന്ന് ഏതായാലും അങ്ങോട്ട് ഉറപ്പിച്ച് 5 മണിക്ക് എണീച്ച് 5:30-ക്ക് പുറപ്പെട്ട് ഏകദേശം 6:30 മണിയായപ്പോൾ കൊയിലാണ്ടി ബീച്ചിലെത്തിയിട്ടുണ്ട്. 6:30 മണിക്കുള്ള ദൃശ്യമാട്ടോ ഈ കാണുന്നത്. കുറച്ചവിടെ തിരിഞ്ഞ് കളിച്ചിട്ട് ഒരു 6:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ ഞങ്ങൾക്ക് സ്ഥലങ്ങളൊന്നും അറിയൂലായിരുന്നു. നേരെ എത്തി ഒന്നിങ്ങനെ രണ്ട് ആൾക്കാരോട് ചോദിച്ചു നോക്കി പോലും പറഞ്ഞ് ഇന്ന സ്ഥലത്ത് വെച്ചാൽ മതി, ഇന്ന സ്ഥലത്തേക്ക് പോയാൽ മതി. അങ്ങനെ പോയി നോക്കുന്നേരാണ് അങ്ങോട്ട് ഇറങ്ങി മീനിങ്ങനെ കാണുന്നത്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾ മീന് മുകളിൽ കൂടി ഇങ്ങനെ പോണത്. മാലാൻ കൂട്ടങ്ങളാട്ടോ അത് ഈ കാണുന്നത്. അപ്പോൾ ഇതിനെ പിടിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉള്ളവർ പറഞ്ഞു പിടിക്കാലോ, എന്താ പ്രശ്നം. വേറൊരു ബംഗാളിനോട് ചോദിച്ചാൽ നമുക്ക് തിന്നാൻ പറ്റുമോ, നിങ്ങൾക്ക് പല്ലുണ്ടെങ്കിൽ അതിനെ തിന്നട്ടോ എന്നാ അവരിപ്പോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇതൊരു കെട്ടി നിൽക്കുന്ന സ്ഥലം പോലുള്ള സ്ഥലമായതുകൊണ്ട് മീൻ ഇങ്ങോട്ട് പിടിക്കാൻ അത്രക്കൊരു ആവേശമില്ല. എന്നാലും ഒന്ന് രണ്ട് വീശൽ വീശി, എന്തിന് ചൂണ്ടയിൽ കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂണ്ടയിൽ കോർക്കാനൊക്കെ പിന്നെ കാണിച്ചു തരാം കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ ഇവിടുന്ന് പിന്നെ കൂടുതൽ ഇവിടെ തിരിഞ്ഞ് കളിക്കാൻ നിന്നില്ല, നേരെ ദൂരോട്ട് വിട്ട്. കുറച്ചുകൂടി ദൂരോട്ട് പോയാൽ നല്ല മീൻ കിട്ടുന്ന സ്ഥലമുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് പോയി. അപ്പോൾ ബാക്കി നമുക്ക് കാണാം കേട്ടോ വീഡിയോയിലെ.
വല അല്ല, കാളാഞ്ചിയാണ്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഈ വലൻ്റെ ഉള്ളിൽ നിന്ന് എന്തോന്ന് പടക്കുന്നത് കണ്ടോ നിങ്ങൾ?
അതെ അതെ, അതിനുള്ളതാണ്.
എന്താതിരി പടുക്കലാന്നറിയോ? നമ്മൾ നോക്കല്ലേ എന്താ സാധനം എന്നുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണല്ലോ. ഇതെന്താ സാധനങ്ങൾ നോക്കിയിട്ട് പറഞ്ഞോളൂ. കാളാഞ്ചിയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഒക്കെ നമ്മളെ കുടുങ്ങിയാട്ടോ.
പാമ്പ് പാമ്പ്, കടൽ പാമ്പ്. യ്യോ. പാമ്പ് പാമ്പേടാ പാമ്പേടാ എടാ പാമ്പ്. മോനെ
ഇതൊരു കയ്യോണ്ട് എത്തിയോ?
കയ്യോട് അടിച്ചിക്കേ.
പിടിക്കോ?
ഇത് ചെലപ്പോ പ്രശ്നം ആരലാണോ അല്ലേ?
നല്ല പിടിച്ചാലോ?
അടി കിട്ടും.
ഇതാ വേണ്ടേ? ഇതിന്റെ പേരെന്താ?
ഇത് പ്രാച്ചി പോലത്തെ സാധനം.
എന്താ പ്രാച്ചിയാ?
അപാര ടേസ്റ്റാ.
ഞാൻ പുറത്തായിച്ചു.
കാഴ്ചകൾ ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ. ഓരോരുത്തരും ഓരോ സൈസ് മീനാണ് പിടിക്കുന്നത്. 10-20 ആൾക്കാർ വീശാനുള്ളതിൽ ചിലർ വലുത് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ട്, ചിലത് കൂന്തൾ മാത്രം, ചിലത് ചെമ്മീൻ മാത്രം, ചിലർ അങ്ങനെ ഓരോ ഐറ്റംസ് മീനാണ് പലർക്കും കിട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ പാമ്പ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. സാധനം കടിക്കുന്നുണ്ട്, പക്ഷേ വിഷമില്ലാന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ലാന്ന് വിചാരിക്കുക. അപ്പോൾ പൂച്ചകളുണ്ട് ബീച്ചിൽ കൂടി നടന്നിട്ട് ഇങ്ങനെ ഓടി ചെറിയ മീനുകളൊക്കെ അടിച്ച് ഓടി ഇങ്ങനെ ഓടുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് പരുന്തുകൾ ഒരു വഴിക്കുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ വൈൻഡപ്പ് ചെയ്ത് പോകാൻ പോകാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Bye, thank you.